ഡൽഹിയിലെ റോഡിന്റെ പേര് സ്വന്തം ഇഷ്ടത്തിന് മാറ്റി ബിജെപി മന്ത്രിയും എംപിയും. വീടിന്റെ പേര് വെച്ച ബോർഡിൽ തുഗ്ലക് ലെയ്നിന് പകരം വിവേകാനന്ദ റോഡ് എന്നാണ് എഴുതിയത്.
മന്ത്രി കിഷൻ പാൽ ഗുജർ, ബിജെപി രാജ്യസഭ എംപി ദിനേശ് ശർമ്മ എന്നിവരാണ് വീടിന് മുന്നിലെ റോഡിന്റെ പേര് മാറ്റിയത്. അനൂപ് ദാസ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന്റെ തൊട്ട് പിറ്റേ ദിവസം ബിജെപി പ്രവർത്തകർ എന്ന് തോന്നാവുന്ന ചിത്രങ്ങളിൽ അങ്ങനെ തോന്നാവുന്ന ചില ആളുകൾ വന്ന് ഈ തുഗ്ലക് റോഡിന്റെയും ഹുമയൂൺ റോഡിന്റെയും അതാണെന്ന് തോന്നുന്നു, അത്തരത്തിലുള്ള ചില റോഡുകളുടെ പേരുകൾ അതിന് മുകളിൽ സ്റ്റിക്കർ പതിക്കുന്നതും കറുപ്പടിക്കുന്നതും ഒക്കെ കണ്ടു. അതിന് തുടർച്ചയായിട്ട് ഇപ്പോൾ മന്ത്രിമാരും ഇതൊക്കെ ചെയ്തു തുടങ്ങിയോ?
അതെ, കേന്ദ്രമന്ത്രിമാരും ഇങ്ങനെ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നേരത്തെ ഈ BJP സർക്കാർ കേന്ദ്രത്തിലും പല സംസ്ഥാനങ്ങളിലും അധികാരത്തിലേക്ക് എത്തിയപ്പോൾ അവർ ചെയ്തിരുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം സ്ഥലങ്ങളുടെ പേര് മാറ്റുക, റോഡിന്റെ പേര് മാറ്റുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് പ്രയാഗ്രാജ്, അലഹബാദിന്റെ പേര് പ്രയാഗ്രാജ് എന്നാക്കി മാറ്റിയത്. അതൊക്കെ ഔദ്യോഗികമായ ഒരു സർക്കാർ ചെയ്ത കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നും കടന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുള്ള ഇടപെടലാണ് കേന്ദ്ര മന്ത്രിയുടെയും നേരത്തെ UP ഉപമുഖ്യമന്ത്രിയായിരുന്ന ദിനേശ് ശർമ്മയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ദിനേശ് ശർമ്മയുടെ വീടാണിത്. യഥാർത്ഥത്തിൽ ഇത് ഔദ്യോഗിക രേഖ പ്രകാരം തുഗ്ലക് ലെയ്നാണ് ഈ വഴി. പക്ഷേ ഈ സ്വാമി വിവേകാനന്ദ മാർഗ് എന്നാണ് ഈ രണ്ട് നേതാക്കളും, ദിനേശ് ശർമ്മ രാജ്യസഭാ MP ആണ്, ഒപ്പം തന്നെ കിഷൻ പാൽ ഗുർജർ അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണ്. ഈ രണ്ടു പേരും ചെയ്തിരിക്കുന്നത് സ്വന്തം ഇഷ്ടത്തിന് പേര് മാറ്റുന്നു. നേരത്തെ ഡൽഹിയിൽ BJP കാൽ നൂറ്റാണ്ടിന് ശേഷം അധികാരത്തിലേറിയപ്പോൾ ഒരു BJP MLA പറഞ്ഞത്, നജഫ്ഗഡിൽ നിന്നുള്ള MLA പറഞ്ഞത് ശിവവിഹാർ എന്നാക്കി ഈ സ്ഥലത്തിന്റെ പേര് മാറ്റണം, ഇവിടെ 58% ഹിന്ദു ജനവിഭാഗമാണുള്ളത്, 42% മറ്റവരുള്ളൂ, അതുകൊണ്ട് മാറ്റണം എന്നാവശ്യമാണ്. അതായത് നമ്മൾ സ്വാഭാവികമായി കേൾക്കാത്ത കുറേയേറെ ആവശ്യങ്ങളും കേൾക്കാത്ത നടപടികളുമൊക്കെ BJP നേതാക്കളുടെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഡൽഹിയിൽ ഉണ്ടാവുന്നു ഈ ദിവസങ്ങളിൽ.